ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നും നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെന്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഇന്നെന്റെ വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെന്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടുന്ന വണ്ടിയിലെ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടുന്ന വണ്ടിയിലെ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. കാണും ചുമരിന്മേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. കാണും ചുമരിന്മേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മധുരല്ല, പച്ചില പാമ്പിനു പത്തിയില്ല. കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മധുരല്ല, പച്ചില പാമ്പിന് പത്തിയില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഉപ്പുമുളക്കില്ല, പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. ഉപ്പുമുളക്കില്ല, പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. പെണ്ണൊരുമ്പിട്ടാലോ പെരുമ്പാമ്പും വഴിമാറും, കണ്ടാലറിയാത്ത യാത്തോൻ കൊണ്ടറിയും. പെണ്ണൊരുമ്പിട്ടാലോ പെരുമ്പാമ്പും വഴിമാറും, കണ്ടാലറിയാത്തോൻ കൊണ്ടറിയും. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം നിന്നെ പിരിഞ്ഞു ഞാൻ പോയില്ലേടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
പ്രിയമുള്ളവരെ, ഒരു പുതിയ കലാകാരനെ കൂടി പരിചയപ്പെടുത്തുകയാണ്. ഷൈജു, KSEB, Pulpally KSEBയിൽ വർക്ക് ചെയ്യുകയാണ്. നല്ല ഒരു നാടൻ പാട്ട് നമുക്ക് വേണ്ടി പാടിത്തന്നു. ഇന്ന് കലാഭവൻ മണിയുടെ ഓർമ്മദിനമാണ്. അതിൻ്റെ ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരുക കൂടിയാണ് അല്ലേ?
അതെ.
എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഗാനം നമുക്ക് വേണ്ടി പാടിത്തന്നു. ഷൈജു, എങ്ങനെയുണ്ട് ജോലിയും കാര്യങ്ങളൊക്കെ? ഉഷാറായി പോകുന്നു?
ഓ, ജോലിയൊക്കെ ഉഷാറായി പോകുന്നു. പിന്നെ ഇപ്പോൾ കാലാവസ്ഥ നമുക്ക് അത്ര അനുകൂലമല്ല, കാറ്റൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്ന് ലീവാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇന്നലെ നൈറ്റായിരുന്നു, അതിൻ്റെ ഓഫാണ് ഇന്ന്.
അതെ. എന്തായാലും നല്ലൊരു പാട്ട് നമ്മൾ കേട്ടു. ഇനി അതേപോലെ നല്ല കവിതകളൊക്കെ ആലപിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ ഷൈജു. ഒരു കവിതയുടെ ഒരു നാല് വരിയും കൂടെ അങ്ങോട്ടായാലോ?
ഓക്കെ, നല്ലൊരു പാടിയേക്കാം.
ഏതാ, ആരുടെ പാട്ടാ?
ഞാൻ അനിൽ പനച്ചൂരാൻ്റെ പിന്നെ ഒരു മഴ പെയ്തെങ്കിൽ എന്നുള്ള കവിതേൻ്റെ നാല് വരി പാടാം.
Okay okay.
ഓരോ മഴ പെയ്തു തോരുമ്പോഴും എൻ്റെ ഓർമ്മയിൽ വേദനയാകുമാ ഗദ്ഗതം. ഒരു മഴ പെയ്തെങ്കിൽ, ഒരു മഴ പെയ്തെങ്കിൽ, ഒരു മഴ പെയ്തെങ്കിൽ, ഒരു മഴ പെയ്തെങ്കിൽ. ശില പോൽ തറഞ്ഞു കിടന്നൊരൻ ജീവിതം യുഗപൗരുഷത്തിൻ്റെ ചരണ സംസ്പർശത്താൽ തരളിതമാക്കിയ പ്രണയമേ, നീ എനിക്കൊരു മുദ്ര പോലുമേകാതെ നഖം കൊണ്ടൊരു പോറൽ, ഒരു വെറും ദന്തക്ഷതം, അല്ലെങ്കിലോമനിക്കാനൊരു മുറിവെങ്കിലും പകർന്നേകാതെ മറയുന്നുവോ എന്നു പറഞ്ഞു തളർന്നു കിടപ്പവൾ പുസ്തകത്തിലെ ശാപശിലയാമഹല്യയല്ല, എൻ ഗഡു സഞ്ചാരത്തിനു വിലത്തളിരു വിരിച്ച ശിലാതൽപമാണവൾ. ഉരുകിയൂറും ശിലാസത്തായി ഒരു ജലതൃഷ്ണയായിപ്പോൾ വിതുമ്പുന്നു വേഴാമ്പലായവൾ. ഒരു മഴ പെയ്തെങ്കിൽ, ഒരു മഴ പെയ്തെങ്കിൽ.
ഓക്കെ, മനോഹരമായിട്ടുള്ള ആലാപനം. ഇത് ഷൈജുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ നാട്ടിലങ്ങനെ കാര്യമായിട്ട് അറിയപ്പെടാത്തൊരു ഗായകനാണ്. കാരണം സുഹൃത്തുക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴൊക്കെ പാടാറുണ്ട്, പക്ഷേ പുറം ലോകം അങ്ങനെ അറിയത്തില്ല.
അതെ.
അപ്പോൾ ഈ കലാകാരനെ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. KSEBയിലാണ് ജോലിയെങ്കിലും ഒഴിവൊക്കെ കിട്ടുന്ന സമയങ്ങളിൽ ഇദ്ദേഹം നല്ല പാട്ടൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫും.
വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് വില്ലേജിൽ വർക്ക് ചെയ്യുന്നു.
ചെയ്യുന്നു.
പിന്നെ മൂന്ന് മക്കളുണ്ട്.
കുട്ടികളുണ്ട്.
അവർ പഠിക്കുന്നു കാവശ്യ സ്കൂളിൽ.
Okay okay okay. അപ്പം ഒരുപാട് സന്തോഷം കേട്ടോ.
Okay okay, thank you.
Okay okay.
Okay, thank you.
ഒരുപാട് ഗാനരംഗത്തെല്ലാം ഉയർന്ന മേഖലകളിലേക്ക് എത്താൻ ആശംസകൾ നൽകുകയാണ്.
ആയി.
Okay, thank you.
Okay sir.